ഹായ് പ്രിയപ്പെട്ട അമ്മമാരെ, moms of Angels gratitude ചലഞ്ചിൻ്റെ മൂന്നാം ദിവസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നന്ദി പറയാൻ പോകുന്നത് നമ്മുടെ വീടിനോടാണ്. ആഡംബരങ്ങൾ ഉണ്ടോ എന്നതല്ല, നമ്മൾ പുറത്തെ ലോകത്തു നിന്ന് മടങ്ങിയെത്തുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു സമാധാനമുണ്ടല്ലോ, അതാണ് വീട്. പുറത്തെ കത്തുന്ന വെയിലിൽ നിന്നും തകർത്തു പെയ്യുന്ന മഴയിൽ നിന്നും നമ്മെയും നമ്മുടെ മക്കളെയും പൊതിഞ്ഞു പിടിക്കുന്ന ഒരു സുരക്ഷിത കവചമാണ് നമ്മുടെ വീട്. നമുക്ക് സമാധാനമായി ഒന്ന് ഉറങ്ങാൻ, നമ്മുടെ സ്വകാര്യതകൾ പങ്കുവെക്കാൻ ഈ നാല് ചുവരുകൾ നൽകുന്ന സുരക്ഷിതത്വം എത്ര വലുതാണ്. പലപ്പോഴും വീട്ടുജോലികൾ ചെയ്തു മടുക്കുമ്പോൾ നമ്മൾ ഈ വീടിനെ കുറ്റപ്പെടുത്താറില്ലേ? എന്നാൽ ഇന്ന് നമുക്ക് ഈ വീടിനോട് നന്ദി പറയാം. എനിക്ക് തല ചായ്ക്കാൻ ഇത്രയും നല്ലൊരു ഇടം നൽകിയതിന് നന്ദി എന്ന് മനസ്സുകൊണ്ടൊന്ന് പറഞ്ഞു നോക്കൂ. ഈ വീടിനുള്ളിലെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരിടം ഏതാണ്? നിങ്ങളുടെ അടുക്കളയാണോ? അതോ ചായ കുടിച്ചിരിക്കുന്ന ഉമ്മറമാണോ? താഴെ കമൻറ്റ് ചെയ്യൂ. ഈ സുരക്ഷിതത്വത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ ദിവസം സന്തോഷകരമാക്കാം. നാളെ അടുത്ത ചലഞ്ചുമായി കാണാം. Thank you.